നമ്മുടെ ഈ ജനാധിപത്യ മതേതരത്വ രാജ്യത്തെ എത്ര എത്ര നിരപരാധികളായ മനുഷ്യരാണ് അവർക്കിഷ്ടപ്പെട്ട ആഹാരം അഥവാ മാംസം ഭക്ഷിച്ചതിന്റെ പേരിലും മാംസം വിൽപ്പന നടത്തിയതിന്റെ പേരിലും അനുകൊലക്ക് വിധേയമാക്കപ്പെട്ടുള്ളത്. ഈ കൊല്ലുന്ന ആളുകളൊക്കെ നൈതികമായി കാണുന്നത് ഈ വിഷയത്തിൽ മെജോറിറ്റി വിഭാഗം അഥവാ ഒരു വലിയ ഭൂരിപക്ഷം വിഭാഗം അവർ പുണ്യപവിത്രമായി കാണുന്ന ഒരു വസ്തുവിനെ കൊല്ലുന്നു അഥവാ വിശ്വാസത്തെ ഹനിക്കുന്നു എന്നുള്ളതാണ് അവർ കാണുന്ന ഒരു നൈതികത. സത്യത്തിൽ സനാതനധർമ്മം, ഒരാൾക്ക് സനാതനധർമ്മിയായി ജീവിച്ചു മരിക്കണമെങ്കിൽ മാംസാഹാരം വർജിക്കേണ്ടതുണ്ടോ? മാംസാഹാരം കഴിക്കുന്നവരൊക്കെ മോശപ്പെട്ട മനുഷ്യരാണോ? ആദ്യമായി സെൻകുമാറിന്റെ അപകടകരമായ ഒരു നിലപാട് നമുക്ക് കേൾക്കാം.
നോക്കൂ, ഈ ഭക്ഷണം എന്ന് പറയുന്നത് പശു മാത്രമേ ഉള്ളൂ?
എനിക്ക് ഭക്ഷണം പശുവാണെങ്കിൽ എനിക്ക് കഴിക്കാമല്ലോ.
അല്ല, നിങ്ങൾക്ക് അമ്മയെ കൊന്ന് കഴിക്കാൻ പറ്റുമോ?
That's totally different.
അല്ല, ഇപ്പൊ അമേരിക്കയിൽ തുടങ്ങിയിട്ടുണ്ട്.
അതെങ്ങനെ? എൻ്റെ അമ്മയല്ല പശു, എൻ്റെ അമ്മയല്ല പശു.
അല്ല, ഞാൻ പറയുന്നത്, അപ്പൊ നിങ്ങൾ വേണ്ടത് ഇത് ഈ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു വലിയ ഭൂരിപക്ഷം അവരുടെ ഒരു എന്താണ് പ്രത്യേക ഇതിൽ കാണുന്ന ഒരു ഇതിനെ അതിനെ മാത്രം നിങ്ങൾ എടുക്കുക.
അത് ഞാൻ അനുസരിക്കണമെന്നാണ്.
അല്ല, ഏത് അനുസരിക്കണം?
ആ വലിയ ഭൂരിപക്ഷത്തെ ഞാൻ അനുസരിക്കണം.
ഞാൻ പറയട്ടെ, ആദ്യം അതല്ല, ഭൂരിപക്ഷത്തിന് ചിലപ്പോൾ അനുസരിക്കേണ്ട.
ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, നമ്മുടെ മുൻ DGP T.P സെൻകുമാർ sir പറഞ്ഞതിനകത്ത് എന്തെല്ലാം തകരാറുണ്ട്, എത്ര അപകടകരവും അതോടൊപ്പം നിർമ്മിത സത്യവുമാണിത്, അഥവാ വ്യാജമാണെന്ന് സാരം. ഭൂരിപക്ഷം വരുന്നൊരു വിഭാഗം പുണ്യമായി കാണുന്ന ഒരു വസ്തുവിനെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കാമല്ലോ. സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കുമ്പം അതിനകത്തൊക്കെ ഒരു നിഷ്പക്ഷതയുണ്ടെന്ന് തോന്നുമല്ലേ? സത്യത്തിൽ ഭൂരിപക്ഷ വിഭാഗത്തിന് മാംസാഹാരം എന്നുള്ള വർജ്യമാണോ? അതോ ഒരാൾക്ക് സനാതനധർമ്മിയാകണമെങ്കിൽ മാംസാഹാരത്തെ ഒഴിവാക്കേണ്ടതുണ്ടോ? സെൻകുമാർ സാറിന്റെ എല്ലാ വാദങ്ങളെയും തകർക്കുന്നതാണ് ചിദാനന്ദപുരി സ്വാമിയുടെ ഈ സ്റ്റേറ്റ്മെന്റ്. ഒന്ന് കേട്ടു നോക്കുക.
സനാതനധർമ്മത്തിനനുസരിച്ച് മാംസം കഴിക്കരുതെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആ, എവിടെയാ പറഞ്ഞേ? അങ്ങനെയാവുമ്പോൾ നമ്മൾ രാമനെയൊക്കെ സനാതനധർമ്മത്തിന് പുറത്താക്കണം, ശ്രീരാമനെയൊക്കെ സനാതനധർമ്മത്തിന് പുറത്താക്കണം.
ബഹുമാനപ്പെട്ട ചിദാനന്ദപുരി സ്വാമി ഈ സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴല്ല, കുറച്ച് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ കുറേയേറെ മനുഷ്യന്മാരുടെ ജീവിതോപാധിയും എന്തിനേറെ അവരുടെ ജീവൻ തന്നെ സംരക്ഷിക്കപ്പെടുമായിരുന്നു. എത്ര മനുഷ്യന്മാരെയാണ് ഈ മാംസക്കടത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മാംസം ഭക്ഷിച്ചതിന്റെ പേരിൽ അവരുടെ പള്ള കുത്തി തുരന്നത്.
അവരൊക്കെ മഹിഷം വെച്ചാൽ കാട്ടുപോത്തിനൊക്കെ അടിച്ചു മാറിയിട്ടുണ്ട്. പോത്തിനെ, വരാഹം, പന്നി, മൃഗം, മാന്, ഇതിനൊക്കെ അവർ കഴിച്ചിട്ടുണ്ട്. എന്നാൽ കാളയെ ഭക്ഷിച്ചിട്ടില്ല എന്നൊന്നും പറയരുത് കേട്ടോ, അങ്ങനെയൊന്നും പറയരുത്. നമുക്കറിയില്ല എന്നങ്ങ് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയാലും വിരോധമില്ല. പക്ഷെ ഇല്ല എന്ന് പറഞ്ഞേക്കരുത്. കാരണം ചില ശബ്ദങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഈ അതിഥിക്ക് ഗോഘ്നൻ എന്നൊരു പേരുണ്ട്. അതിഥിക്ക് ഗോവിനെ കൊല്ലുന്നവൻ എന്നൊരു പേരുണ്ട്. അപ്പൊ ഗോവിനെ കൊല്ലുന്നവൻ എന്ന വ്യാഖ്യാതാക്കൾ പറയണത് അത്രയും വലിയ അതിഥികൾ വരുമ്പോൾ കാളേനെ വെട്ടാൻ കാരണമാകും. അപ്പൊ ആര് ഹേതുവായിട്ട് കാള വെട്ടപ്പെടുന്നുവോ അവനാണ് ഗോഘ്നൻ എന്നൊക്കെ
ഇനി നിങ്ങളൊന്ന് നിഷ്പക്ഷമായിട്ട് ചിന്തിച്ചു നോക്കിയേ, ഈ മാംസാഹാരത്തിന്റെ പേരിൽ, മാംസം വിൽപ്പന നടത്തിയതിന്റെ പേരിൽ എത്രയോ സാധുക്കളായ മനുഷ്യരെ അരുംകൊല ചെയ്തു. ഈ മനുഷ്യരെല്ലാം അർഹിക്കുന്ന മരണമായിരുന്നു. അവർ നിരപരാധികളാണെന്നല്ലേ ഇപ്പോൾ ബോധ്യപ്പെട്ടത്. മാംസാഹാരം എന്നുള്ളത് ഹിന്ദുവിന് അല്ലെങ്കിൽ സനാതനധർമ്മിക്ക് വർജിക്കപ്പെടേണ്ടതോ അന്യമായൊരു വസ്തുവല്ല. അവർ ഭക്ഷിക്കുന്നവരുണ്ട്, നിങ്ങൾ ഭക്ഷിച്ചവരെ കുറിച്ച് പറയുന്നുണ്ട്, പുരാണങ്ങളിലുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും എന്തിനായിരുന്നു ഈ പാവപ്പെട്ട മനുഷ്യരെ ഇതിന്റെ പേരിൽ കൊന്നത്? അവരിഷ്ടമുള്ള ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ, അവർക്കിഷ്ടപ്പെട്ട വസ്തുവിനെ വിൽപ്പന നടത്തിയതിന്റെ പേരിൽ ഈ മനുഷ്യരെയൊക്കെ കൊന്നതിന്റെ നൈതികത എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?